ഭയാനകമായ സിറിയയിലെ സാഹചര്യത്തിന് ഇന്ന് തന്നെ അവസാനമാകുന്ന തരത്തിലുള്ള നടപടികൾക്കാണ് ഇപ്പോൾ വേദിയൊരുങ്ങിയിരിക്കുന്നത്. തെക്കൻ സിറിയയിലെ സുവൈദ നഗരത്തിൽ സിറിയയിലെ ന്യൂനപക്ഷമായ ദ്രൂസ് വിഭാഗത്തിനെതിരെ സിറിയൻ ഗവൺമെന്റ് സേന നടത്തിയ നരനായാട്ടിൽ നൂറുകണക്കിനാളുകളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. ആഭ്യന്തര സംഘർഷത്തിൽ ദ്രൂസ് ജനതയ്ക്കൊപ്പം ISRAEL നിലപാടെടുക്കുന്ന കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ മണിക്കൂറുകൾ സിറിയ സാക്ഷ്യം വഹിച്ചത്. മറ്റൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന തരത്തിൽ സിറിയയ്ക്കുള്ളിൽ കടന്നുള്ള ആക്രമണം ISRAEL ആരംഭിച്ചു. ഡമാസ്കസിൽ ISRAEL വ്യോമസേനയുടെ ആക്രമണം നടന്നു. തന്ത്രപ്രാധാന്യമുള്ള പല സ്ഥലങ്ങളും ഇതിനോടകം തകർക്കപ്പെട്ടു. ഇപ്പോൾ അടിയന്തരമായി അമേരിക്കയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. സിറിയയിലെ സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ വിഭാഗങ്ങളുമായി US വിദേശകാര്യ മന്ത്രാലയം ബന്ധപ്പെട്ടു. എത്രയും വേഗം ഒരു സമാധാന അന്തരീക്ഷം സിറിയയിൽ സംജാതമാക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ശ്രമമെന്നും US state secretary Marco Rubio വ്യക്തമാക്കി. സമാധാനത്തിനായി എല്ലാ വിഭാഗങ്ങളും വാഗ്ദാനം ചെയ്ത കാര്യങ്ങൾ പാലിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും റൂബിയോ കൂട്ടിച്ചേർത്തു. അതേസമയം തന്നെ സിറിയൻ സൈന്യം ദ്രൂസ് വിഭാഗത്തിന്റെ ശക്തികേന്ദ്രമായ സുവൈദായിൽ നിന്നും പിന്മാറണമെന്ന് US ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ദ്രൂസ് വിഭാഗത്തിനുവേണ്ടി ISRAEL നടത്തിയ സൈനിക നടപടി മറ്റൊരു യുദ്ധത്തിൽ കലാശിക്കുമോ എന്ന ആശങ്കയും മേഖലയിൽ നിലനിൽക്കുന്നു. International desk, Shekinah News.